സമീപകാല തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഭരണകക്ഷിക്കെതിരെയുള്ള ഏറ്റവും മൂർച്ചയേറിയ ആയുധമായി മാറിയത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണി പ്രചരിപ്പിച്ച Pottiyey Kettiyey സ്വർണം ചെമ്പായി മാറ്റി എന്ന അയ്യപ്പ പാരഡി ഗാനമാണ്. ഈ ഗാനം അതിവേഗം ജനപ്രിയമാവുകയും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുകയും ചെയ്തതോടെ ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ ഉപാധി എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിൽ വിശ്വാസവും അഴിമതിയും കൂട്ടിക്കലർത്തിയുള്ള പുതിയൊരു രാഷ്ട്രീയ തന്ത്രമായി മാറി. ഈ വിഷയത്തെക്കുറിച്ച് CPM നേതാവും രാജ്യസഭാ MP-യുമായ A.A. Rahim ശക്തമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയതോടെ സംവാദങ്ങൾക്ക് കൂടുതൽ ചൂട് പിടിച്ചു. കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളിൽ പാരഡി ഗാനങ്ങൾ ഒരു സ്ഥിരം കാഴ്ചയാണെങ്കിലും പോറ്റിയെ കേറ്റി എന്ന ഗാനം ശ്രദ്ധേയമാകുന്നത് അതിന്റെ ഉള്ളടക്കം, ജനസമ്മതി, അത് സൃഷ്ടിച്ച രാഷ്ട്രീയ പ്രകമ്പനം എന്നിവ കാരണമാണ്. സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലെ തന്ത്രിയുടെ സ്ഥാനത്ത് നിയമിച്ചതും ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാക്കി മാറ്റി ധനം ഊറ്റിയെടുത്തുവെന്ന ആരോപണങ്ങളാണ് ഗാനത്തിന്റെ കാതൽ. ശാസ്താവിന്റെ ധനം ഊറ്റിയത് സഖാക്കളാണെന്നും പാട്ടിലൂടെ തുറന്നടിക്കുന്നു. ക്ഷേത്രഭരണത്തിൽ സർക്കാർ നടത്തുന്ന ഇടപെടലുകളിലും അഴിമതിയിലും വിശ്വാസികൾക്കിടയിലുള്ള അതൃപ്തിയെ ഈ ഗാനം രാഷ്ട്രീയമായി ചൂഷണം ചെയ്തു. ഗൾഫ് പ്രവാസിയായ GP Kunhabdulla എഴുതിയ CMS media പുറത്തിറക്കിയ ഈ ഗാനം പരമ്പരാഗതമായ ഒരു അയ്യപ്പ ഭക്തിഗാനത്തിന്റെ ഈണത്തിൽ രചിക്കപ്പെട്ടതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തി. തിരഞ്ഞെടുപ്പ് ഫലം ശബരിമല അടക്കമുള്ള ജനവിരുദ്ധമായ ഇടത് സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ തിരിച്ചടിയാണെന്നും ഗാനരചയിതാവ് അഭിപ്രായപ്പെട്ടത് ഇതിലെ രാഷ്ട്രീയ ഉദ്ദേശം വ്യക്തമാക്കുന്നു. ഈ പാരഡി ഗാനം സൃഷ്ടിച്ച രാഷ്ട്രീയ പ്രകമ്പനത്തെ നേരിടാൻ LDF നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് A.A. Rahim MP രംഗത്തെത്തിയത് UDF തിരഞ്ഞെടുപ്പ് തന്ത്രം CPM-ന് എത്രത്തോളം പ്രയാസകരമായി എന്നും വ്യക്തമാക്കുന്നു. റഹീമിന്റെ വിമർശനങ്ങളുടെ കാതൽ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ നിന്നും കോൺഗ്രസ് വഴിമാറി വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നതായിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ ഉടനീളം ഞങ്ങൾ പറയാൻ ശ്രമിച്ചത് ക്ഷേമവും വികസനവും ഇനിയും നടപ്പിലാക്കാൻ പോകുന്ന നവകേരളത്തെക്കുറിച്ചുമാണ്. എന്നാൽ അവർ പറയാൻ ശ്രമിച്ചത് പൂർണ്ണമായും വിശ്വാസമാണ്, റഹീം ആരോപിച്ചു. LDF വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചപ്പോൾ UDF സ്വർണ്ണപ്പാളി വിഷയത്തിൽ പിന്നാലെ പോയി തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റിമറിച്ചു എന്നാണ് CPM വാദം. മൈക്ക് അനൗൺസ്മെന്റുകളിൽ പോലും ശരണം വിളി മന്ത്രങ്ങൾ നിറച്ചതിലെ രാഷ്ട്രീയ ദുരുദ്ദേശം റഹീം തുറന്നടിച്ചു. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടാൻ റഹീം ശ്രമിച്ചു. സ്വർണ്ണപ്പാളി വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടുന്ന കോൺഗ്രസ് നിലപാടിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. സെൻട്രൽ ഏജൻസികളെ എന്നാണ് കോൺഗ്രസ് വിശ്വസിക്കാൻ തുടങ്ങിയത്? എന്ത് ഇരട്ടത്താപ്പാണ് കോൺഗ്രസ് എടുക്കുന്നത്? BJPയുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര ഏജൻസികളെ സാധാരണ വിമർശിക്കുന്ന കോൺഗ്രസ് ഈ വിഷയത്തിൽ മാത്രം അന്വേഷണം ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയപരമായ അവസരവാദമാണെന്നും അദ്ദേഹം വാദിച്ചു. പാർലമെന്റിന് മുന്നിൽ വെച്ച് KC Venugopal ഉൾപ്പെടെയുള്ള MP-മാർ ഈ പാട്ട് പാടിയതിനെതിരെ റഹീം കടുത്ത വിമർശനം ഉന്നയിച്ചു. രാജ്യത്തിന് മുന്നിൽ കേരളം മഹാകുഴപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായാണ് റഹീം ഇതിനെ കണ്ടത്. രാജ്യത്തിന്റെ മുമ്പിൽ കേരളത്തിനെതിരായ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നത് സാധാരണ BJP ആണ്. ഇപ്പോൾ ആ BJPയുടെ ചുവട് പിടിച്ച് പാർലമെന്റിന്റെ മുമ്പിൽ നിന്നിവർ പാട്ട് പാടുകയാണ്, അദ്ദേഹം ആരോപിക്കുന്നു.
ഒരു സംസ്ഥാനത്തെ ദേശീയ തലത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണ്ണപ്പാളി വിഷയത്തിൽ CPM സർക്കാർ സ്വീകരിച്ച നിലപാട് സത്യസന്ധമായിരുന്നുവെന്ന് റഹീം വാദിച്ചു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള SITയുടെ അന്വേഷണത്തിൽ ഒരൽപ്പം പോലും പക്ഷപാതിത്വം ഉണ്ടെന്ന ആരോപണം കോടതി ഉന്നയിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു കുറ്റവാളിയും സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ലെന്നും UDF ഭരണകാലത്തായിരുന്നെങ്കിൽ ഇത് പ്രതീക്ഷിക്കാൻ കഴിയില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഈ ഗാനത്തിന്റെ അതിശക്തമായ സ്വാധീനം ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കിടയിൽ നിലനിൽക്കുന്ന അതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുന്നു. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ LDF സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ കാരണം വിശ്വാസ സമൂഹത്തിൽ വലിയൊരു വിഭാഗം CPM-ൽ നിന്ന് അകന്നിരുന്നു. സ്വർണ്ണപ്പാളി വിവാദം ഈ വിശ്വാസ പ്രതിസന്ധി അഴിമതിയുടെ പരിവേഷം നൽകി കൂടുതൽ ശക്തമാക്കി. ക്ഷേത്ര ആചാരങ്ങൾ ലംഘിച്ചുവെന്ന ആരോപണങ്ങൾക്കൊപ്പം ക്ഷേത്രധനം കട്ടുമുടിച്ചു എന്ന ആരോപണം കൂടി ഉയർന്നു വന്നത് വിശ്വാസികളെ വൈകാരികമായി സ്വാധീനിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഈ ഗാനം വീണ്ടും വൈറലായതും ഗാനരചയിതാവ് ഇത് ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തിരിച്ചടിയാണെന്ന് പ്രസ്താവിച്ചതും ഈ പ്രചരണ ആയുധം ലക്ഷ്യം കണ്ടു എന്നതിന്റെ സൂചനയാണ്. ഓരോ വാർഡുകളിലും സ്ഥാനാർത്ഥികൾക്കായി പുറത്തിറക്കുന്ന പ്രാദേശിക പാരഡി ഗാനങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്തെങ്ങും വലിയ രാഷ്ട്രീയ ചർച്ചാവിഷയമായി ഈ ഗാനം വോട്ട് ചോർച്ച തടയുന്നതിൽ UDFന് സഹായകമായി. A.A. Rahim ഉന്നയിച്ച വിമർശനങ്ങൾ രാഷ്ട്രീയ ധാർമ്മികത വികസനത്തിന്റെ പ്രാധാന്യം, കേന്ദ്ര ഏജൻസികളോടുള്ള ഇരട്ടത്താപ്പ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴി തുറന്നു. രാഷ്ട്രീയത്തിൽ വികസന വിഷയങ്ങൾ പോലെ തന്നെ വിശ്വാസവും ഒരു പ്രധാന ഘടകമാണ്. വികസന നേട്ടങ്ങൾ നിരത്തുമ്പോഴും വിശ്വാസ സമൂഹത്തെ വൈകാരികമായി സ്വാധീനിക്കുന്ന വിഷയങ്ങളെ അവഗണിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കാം എന്ന പാഠമാണ് ഈ സംഭവം LDFന് നൽകുന്നത്. ശബരിമല പോലുള്ള ഒരു സ്ഥാപനത്തിൽ അഴിമതി ആരോപണം ഉയർന്നപ്പോൾ അതിന്റെ കേസ് അന്വേഷണത്തിന്റെ സത്യസന്ധത എത്രത്തോളം ഉറപ്പാക്കിയെന്നതും രാഷ്ട്രീയമായി നിർണായകമായി. SIT അന്വേഷണം സത്യസന്ധമാണെന്ന റഹീമിന്റെ വാദത്തെ തള്ളിക്കളയാൻ UDF ഈ പാരഡി ഗാനത്തിലൂടെ ശ്രമിച്ചു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മുന്നണികൾ തങ്ങളുടെ പ്രചാരണ രീതികൾ പരിഷ്കരിക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ പാരഡി ഗാനവും അതിനോടുള്ള CPM നേതൃത്വത്തിന്റെ ശക്തമായ പ്രതിരോധവും കേരള രാഷ്ട്രീയത്തിലെ വിശ്വാസ വികസന പോരാട്ടത്തിന്റെ ഏറ്റവും പുതിയ ഏടായി നിലനിൽക്കും.